Praise the Lord. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടട്ടെ. CHRIST BLESSES എന്ന മിനിസ്ട്രിയിലൂടെ കർത്താവിൻ്റെ സാക്ഷ്യമാകുവാൻ കിട്ടിയ ഈ സമയത്തെ ഞാൻ ഭാഗ്യമായി കാണുന്നു. എൻ്റെ ഈ സാക്ഷ്യം മറ്റനേകർക്ക് ഒരു സാക്ഷ്യമായി മാറുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ കരം ചലിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വചനം പറയുന്നത് ഒരു സാക്ഷ്യം മറ്റൊരു സാക്ഷ്യത്തെ ഉളവാക്കും എന്നുള്ളതാണ്. Praise the Lord. ഒരു കാലഘട്ടത്തിൽ യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത് കാണുകയോ കേൾക്കുകയോ ചെയ്യുമ്പോൾ ഏറ്റവും അധികമായി നിന്ദിച്ചിരുന്ന ഞാൻ ഇന്ന് കവലകളിലെല്ലാം നിന്നുകൊണ്ട് യേശുക്രിസ്തു മാത്രമാണ് രക്ഷകനെന്ന് വിളിച്ചു പറയുവാൻ എൻ്റെ ജീവിതത്തെ മാറ്റിയെടുത്ത, എൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന ഈ യേശുവിനെ ഞാൻ നിങ്ങളുടെ മധ്യേ ഒരു പ്രാവശ്യം കൂടെ ഇതിലൂടെ, ഈ മിനിസ്ട്രിയിലൂടെ വിളിച്ചറിയിക്കുമ്പോൾ എനിക്ക് വളരെയധികമായ സന്തോഷമുണ്ട്. കാരണം ഒരുപാട് ആളുകൾ ഇന്ന് ഫേസ്ബുക്കിലൂടെ മറ്റ് മാധ്യമങ്ങളിലൂടെ കാണുവാനും കേൾക്കുവാനും ദൈവത്തിൻ്റെ വചനത്തെ എത്തിക്കുവാനും ദൈവം ഒരുപാട് മുഖാന്തരങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെങ്കിൽ ഇതിലൂടെ, ഈ മിനിസ്ട്രിയിലൂടെ എൻ്റെ സാക്ഷ്യവും നിങ്ങൾ കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. എൻ്റെ പേർ AJIKUMAR എന്നാണ്. ഞാൻ ജന്മന തന്നെ, പിന്നെ എൻ്റെ ജനനം മുതലൊക്കെ ഞാൻ ക്രിസ്തുവിൽ നിന്നും മാറി, അല്ലെങ്കിൽ യേശുവിനെ അംഗീകരിക്കാത്ത ഒരു ജീവിത സാഹചര്യം ഉണ്ടായ കുടുംബത്തിലാണ് ജനിച്ച് വളർന്നു വന്നത്. എൻ്റെ കുടുംബം ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിലായിരിക്കുന്നത് കൊണ്ടും അതുകൊണ്ട് തന്നെ ഞാൻ വളർന്നു വന്നത് യേശുക്രിസ്തു ദൈവമല്ല എന്ന് പഠിപ്പിക്കുന്ന ഒരു സംഘടനയിൽ ആയിരുന്നു. എൻ്റെ 5 വയസ്സ് മുതൽ 20 വയസ്സ് വരെ ഞാൻ യേശുവിനെ എതിർക്കുന്ന സംഘടനയിൽ, അല്ലെങ്കിൽ ഇതിനെ അംഗീകരിക്കാത്ത പ്രവർത്തിക്കുന്ന സംഘടനയിലെ ലീഡറായിട്ട് നിന്ന് ജീവിച്ചു വന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ദേശത്ത് ഇതുപോലുള്ള സുവിശേഷ പ്രവർത്തനങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ശക്തമായി എതിർക്കുകയും കല്ലെറിയുകയൊക്കെ ചെയ്ത് ഓടിച്ചിരുന്ന കാലഘട്ടമുണ്ടായിട്ടുണ്ട്. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ജനിച്ചു വളർന്നത് കുറിച്ചി എന്ന ദേശത്തായിരുന്നു. കോട്ടയം പ്രദേശത്തുള്ള, കോട്ടയം ജില്ലയ്ക്കകത്തുള്ള കുറിച്ചിയിൽ എന്ന ദേശത്തായിരുന്നു. അതിനുശേഷം ഏറ്റുമാനിരുന്ന ഭാഗത്ത് എൻ്റെ ചേട്ടൻ്റെ ഭവനത്തിലേക്ക് ഞങ്ങൾ പോയി താമസിക്കേണ്ടതായി വന്ന് അവിടെ വെച്ച് എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച ഒരു അനുഭവം ഉണ്ടായി. എനിക്കൊരു രോഗം പിടിപെടുകയും കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പരിശോധിച്ചപ്പോൾ അത് എയ്ഡ്സ് എന്ന മാരകമായ രോഗമാണ് എന്ന് ആ ഡോക്ടർമാർ എന്നോട് പറഞ്ഞപ്പോൾ എൻ്റെ ആ ചെറിയ പ്രായത്തിൽ എൻ്റെ അകത്ത് മരണത്തിൻ്റെ ഭയം മാത്രം ഉളവാകാനിട വന്ന്, ഈ മരണഭയം എന്നെ വേട്ടയാടുവാനിട വന്നതുകൊണ്ട് എങ്ങനെയാണ് മരിക്കുക, എപ്പോഴാണ് മരിക്കുക എന്ന ചിന്ത മാത്രം എപ്പോഴും എൻ്റെ അകത്തു നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നു. പ്രൈസലോ. എന്നാൽ അവൻ എപ്പോഴാണ് അവൻ ആ മരണഭയം എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ ആത്മഹത്യ ചെയ്താലോ എന്ന ചിന്ത എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തവണ കടന്നു വന്ന്, എന്നാൽ ആത്മഹത്യ ചെയ്യാൻ ഭയം എൻ്റെ അകത്ത് വന്ന്. കാരണം ഈ പ്രായത്തിലൊക്കെ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ഈ അസുഖത്തെക്കുറിച്ച് വല്ലവരും അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടായിരിക്കും. അതുകൊണ്ട് ഇവിടെ ആത്മഹത്യ ചെയ്യേണ്ട, അതിനുവേണ്ടി മറ്റൊരു സ്ഥലത്ത് പോയി ആത്മഹത്യ ചെയ്തേക്കാം എന്ന് കണ്ടുകൊണ്ട് ഞാൻ വയനാട് എന്ന സ്ഥലത്തിലേക്ക് പോകാനിട വന്ന് അവിടെ പോയി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ച് നിന്നപ്പം ശവം പോലും കിട്ടില്ലേ എന്നുള്ള ചിന്തയിൽ എൻ്റെ ജീവിതത്തെ കൊണ്ടുപോകാൻ എത്തി കഴിഞ്ഞ്. എന്നാൽ അതിൽ നിന്നും എനിക്ക് കഴിഞ്ഞില്ല. എന്തോ ഒരു ശക്തി എന്നെ പിൻപറ്റുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. അപ്പം സ്തോത്രം, അവിടെ നിന്നെല്ലാം ദൈവം എന്നെ വിടുവിച്ച്. പ്രൈസലോ. എൻ്റെ ഈ രോഗം എനിക്ക് പുറത്ത് പറയാൻ കഴിയാതെ വന്നപ്പോൾ, ആരോടും വിളിച്ച് പറയാൻ കഴിയാതെ വന്നപ്പോഴാണ് ഇതെല്ലാം അവൻ എൻ്റെ ജീവിതത്തിൽ ചിന്തിക്കുവാനും ഒക്കെ ഇട വന്നത്. എന്നാൽ എന്നോട് ഒരു സഹോദരൻ ഇങ്ങനെ പറഞ്ഞ്, യേശു നിങ്ങളെ സൗഖ്യമാക്കുമെന്നുള്ള ഒരു വാക്ക് എന്നോട് പറയാനിട വന്ന്, അതുമൂലം ഞാൻ ഒരുപാട് നേർച്ചകളും വഴിപാടൊക്കെ നടത്തിയിട്ടും അവിടെ എങ്ങും എന്നെ വിടുവിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഒരു പരീക്ഷണാർത്ഥം, ഒരു പക്ഷെങ്കിൽ യേശു സൗഖ്യമാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സൗഖ്യത്തിന് ശേഷം പിന്നെയും മടങ്ങിപ്പോരാം എന്ന് കണക്ക് കൂട്ടി ഈ ഒരു പ്രാർത്ഥനയിൽ കടന്നു പോകുവാൻ ദൈവം എന്നെ സഹായിച്ചു. അവിടെ വെച്ച് കേട്ടൊരു വാക്കുണ്ടായിരുന്നു, നിങ്ങളുടെ ഏത് രോഗത്തെയും മാറ്റുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്, അത് ഞങ്ങൾ ഉയർത്തുന്ന യേശുവാണെന്നുള്ള ഒരു വാക്ക് എൻ്റെ ഹൃദയത്തിനകത്ത് ഇങ്ങനെ തറഞ്ഞ് കേൾക്കുവാനിട വന്ന് ആ ശബ്ദം, ആ വചനത്തിൻ്റെ ആ ഉറപ്പ് എൻ്റെ അകത്ത് ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുവാനിട വന്ന്. എന്നാൽ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ പരീക്ഷണാർത്ഥം തന്നെ ഒരു ദിവസം രാത്രി ഞാൻ മദ്യപാനത്തിന് ശേഷം, കാരണം ഈ രോഗം വന്നപ്പോൾ രോഗത്തിൽ നിന്ന് ഒരു മറ കിട്ടുവാൻ വേണ്ടി ഞാൻ മദ്യപാനമാണ് ഏറ്റവും നല്ലതെന്ന ഒരു മാർഗമെന്ന് കണ്ടുകൊണ്ട് മദ്യപാനത്തിലേക്ക് പോകുവാനിട വന്ന്, മദ്യപാനം എന്നെ നിരന്തരമായ ഒരു വല്ലാത്തൊരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുവാനിട വന്ന്, എൻ്റെ മദ്യപാനം വളരെ കൂടി കൂടി വരുവാനിട വന്ന്, അങ്ങനെ രോഗത്തെ മറയ്ക്കുവാൻ വേണ്ടി മദ്യപാനം തുടങ്ങിയ ഞാൻ യാദൃശ്ചികമായ ഒരു പ്രാർത്ഥിക്കുവാൻ രാത്രിയിലിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ച്, എനിക്ക് യേശുവിനെക്കുറിച്ച് അധികം അറിയത്തില്ലാത്തത് കൊണ്ട് ഇങ്ങനെ തന്നെ പ്രാർത്ഥിച്ച്, യേശുവെ നീ ദൈവമാണ് എന്നുണ്ടെങ്കിൽ എന്നെ നീ വിടുവിക്കണം എന്നുള്ള ദൈവത്തോടൊരു പ്രാർത്ഥന അത്രയും മാത്രം ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷേ ആ നിമിഷം തന്നെ ഞാൻ കേട്ടൊരു ശബ്ദമുണ്ട്, നിന്നെ ഞാൻ 38-ാമത്തെ വയസ്സിൽ ഞാൻ സൗഖ്യമാക്കുമെന്നുള്ളത്. പ്രൈസലോ. കാരണം 20 വയസ്സിലുള്ള ഈ പ്രാർത്ഥനയിൽ അന്ന് കേൾക്കുന്ന ശബ്ദം 38-ാമത്തെ വയസ്സ് എന്ന് പറയുമ്പോൾ അമ്മ എന്നോട് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഡോക്ടർ പറഞ്ഞൊരു അറിവുണ്ടായിരുന്നു, അങ്ങേയറ്റം 15 വർഷം കൂടെ ഈ ആൾ ജീവിച്ചിരിക്കും, അതിന് മുന്നേ ചിലപ്പോൾ മരിച്ചു പോകും എന്ന് പറഞ്ഞ ആ വാക്ക് എൻ്റെ അകത്തുള്ളത് കൊണ്ട് ഈ 38 വർഷം കൊണ്ട് 36-ാമത്തെ വയസ്സിൽ സൗഖ്യമാക്കുന്നുള്ള വാക്കുകൾ എനിക്ക് സംശയം ഉളവാക്കാൻ ഇടവന്ന്. കാരണം അതുവരെ ഞാൻ കേൾക്കാത്ത ഒരു ശബ്ദം, അതുവരെ അനുഭവിക്കാത്ത ഒരു ശബ്ദമായിരുന്നു. എങ്കിലും ഈ ശബ്ദത്തെ ഞാൻ എവിടെ നിന്നാണ് ഈ ശബ്ദം വന്നതെന്നുള്ള ചിന്ത എന്നെ പിന്നെയും പിന്നെയും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. എങ്കിലും എൻ്റെ മദ്യപാനത്തൊന്നും കുറവ് വന്നില്ല. പിന്നെ ഇങ്ങനെ അനുഭവം എനിക്കുണ്ടായിട്ടില്ല. ഞാൻ പ്രാർത്ഥിക്കുമ്പം ഇങ്ങനെ ശബ്ദം ഞാൻ കേട്ടിട്ടില്ല. ഈ യാത്രയിൽ എന്നെ എൻ്റെ സ്വന്തം ദേശമായ കുറിച്ചിയിലേക്ക് എത്തിക്കുവാൻ കാരണമായി. കാരണം എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ ഏറ്റുമാനൂർ ഉണ്ടായിരുന്നത് പലരും വാടകയ്ക്ക് തല്ലാനും കൊല്ലാനും പോയിക്കൊണ്ടിരുന്ന ആളുകളായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയൊരു ഗ്യാങ്ങിനകത്തുനിന്ന് എൻ്റെ 4 സുഹൃത്തുക്കൾ ഒരു കൊലപാതകം ചെയ്യുകയും അതുമൂലം ഞാൻ ആ കൂട്ടുകെട്ടിൽ നിന്നും മാറുവാൻ ഒരു സാഹചര്യം ദൈവം ഒരുക്കി തന്നു എന്ന് ഞാൻ ഇന്ന് വിശ്വസിക്കുന്നു. കാരണം അവൻ ആ കൊലപാതകത്തിൻ്റെ നിമിഷങ്ങൾക്ക് മുന്നേ തന്നെയാണ് ദൈവം എന്നെ അവിടെ മാറ്റിയത്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ സമയം എനിക്ക് വിളിച്ചു പറയാൻ കഴിയുന്നത് എന്നെ ദൈവം മുന്നമേ കണ്ടതുകൊണ്ടാണ് എന്നെ അതിൽ നിന്ന് വിടുവിച്ചതെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുകയും ഉറപ്പാക്കുകയും ചെയ്യുന്നു. അത് പറയാൻ കാരണം ദൈവത്തിൻ്റെ ദൃഷ്ടി നമ്മുടെ മേലുണ്ട് എന്നുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ മേലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ഏതിനെ മാറ്റുവാൻ, നിങ്ങൾക്ക് വരുന്ന ഏത് പ്രതികൂലത്തെ മാറ്റുവാൻ, ഏത് ദുഃഖകരമായ സംഭവത്തിൽ നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ സേവിച്ചിരിക്കുന്നത് എന്നുള്ള ഉറപ്പ് എനിക്ക് ഇവിടെ നിന്നുകൊണ്ടും ഉറപ്പോടെ വിളിച്ചു പറയാൻ കഴിയുന്ന ഒന്നാണ്. Praise the Lord. അങ്ങനെ ഞാൻ എൻ്റെ സ്വന്തം നാടായ കുറിച്ചിയിൽ വന്ന് എങ്ങനെയും ജീവിച്ചു പോരാം, ആരും ചോദിക്കാനില്ല എന്നത് കണ്ടുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് പോരുകയും അവിടെ വന്ന് മദ്യപിച്ചുകൊണ്ടിരുന്ന ഞാൻ മദ്യത്തിൻ്റെ കച്ചവടത്തിലേർപ്പെടുകയും അമ്മ ചീട്ട് കളിക്കാൻ പോയിക്കൊണ്ടിരുന്ന ഞാൻ ചീട്ട് കളിപ്പിക്കുന്ന സ്വഭാവത്തിലേക്ക് പോയി. അങ്ങനെ എൻ്റെ ദേശമായ കുറിച്ചിയിൽ ഒരു വലിയ കൂട്ടത്തെ കൂട്ടിക്കൊണ്ട് ആ ദേശത്തെ നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് കടന്നുപോയി. അവൻ പല പോലീസ് സ്റ്റേഷനുകളിലും ഇതിൻ്റെ പേര് കേസുകളും എക്സൈസ് ഓഫീസുകളിൽ കേസുകളും ഒക്കെ ആകുവാനിട വന്ന് ഇതിൻ്റെ എല്ലാം പിന്നാലെ പോയിക്കൊണ്ടിരുന്നപ്പം ആളുകളെല്ലാം എന്നെ അത്ര അധികമായി വെറുക്കുവാനും ഭവനത്തിലുള്ള ആളുകൾ പോലും വെറുക്കുന്ന ഒരവസ്ഥയിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ സാഹചര്യം എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ മാതാവ് ഈ സമയം അവൻ ഒരു പ്രാർത്ഥനയിൽ കടന്നു പോകുന്നത്. Praise the Lord. എൻ്റെ മാതാവ് ഒരു പ്രാർത്ഥനയിൽ കടന്നു പോയപ്പോൾ അവിടെ നിന്ന് പറഞ്ഞ വാക്കുകൾ അവൻ ഇങ്ങനെയായിരുന്നു: 99 ഇട്ടേച്ച് ഒന്നിൻ്റെ പുറകെ ഒരു യേശുവുണ്ട്. അങ്ങനെ ആ വചനം എൻ്റെ മാതാവ് മുറുകെ പിടിക്കാനിട വന്ന് ആ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അമ്മയുടെ ജീവിതത്തിനിടയിൽ അമ്മ ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ ഒരുപാട് പ്രാർത്ഥിക്കുവാനൊക്കെ ഇട വന്ന് ആ പ്രാർത്ഥനയുടെ ഫലമായി ഞങ്ങൾക്കൊക്കെ ഈ രക്ഷയിലേക്ക് വരുവാൻ കഴിഞ്ഞു എന്ന് ഈ സമയം ഞാൻ ഓർമ്മപ്പെടുത്തുമ്പോൾ 2015 യേശുക്രിസ്തു എന്നെ എയ്ഡ്സ് എന്ന മാരകമായ രോഗത്തിൽ നിന്നും വിടുവിക്കുവാനിട വന്ന് 2015 18 വർഷം കഴിഞ്ഞാണ് എന്നെ യേശു സൗഖ്യമാക്കുന്നത്. എന്നാൽ ഇന്ന് കർത്താവിൻ്റെ വേലയിൽ ഞങ്ങളായിരിക്കുമ്പോൾ, ഞങ്ങൾ കോട്ടയം ചിങ്ങോനം എന്ന ദേശങ്ങളിൽ കർത്താവിൻ്റെ വേല സംബന്ധമായിരിക്കുമ്പോൾ, ഞങ്ങൾ ഇന്ന് പരസ്യമായി നിന്ന് യേശുക്രിസ്തു ഉയർത്തുമ്പോഴൊക്കെയും ഈ സാക്ഷ്യങ്ങൾ അനേകരുടെ ഇടയിൽ വിളിച്ചു പറയുന്നത് ഒറ്റ കാര്യം ഒന്ന് ഉറപ്പുകൊണ്ട് മാത്രമാണ്. മരണമെന്നത് അവസാനമല്ലാത്തത് കൊണ്ടും ഒരു നിത്യമായ ഒരു ജീവിതം നമുക്കുണ്ട് എന്നുള്ള സത്യം ഞങ്ങൾ അറിഞ്ഞപ്പോൾ ഞങ്ങൾ സ്വതന്ത്രമായ ആ സത്യത്തെയാണ് ഈ മിനിസ്ട്രിയിലൂടെയും ഞങ്ങൾ വിളിച്ചറിയിക്കുന്നത്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ യേശു നിന്നെ വിടുവിക്കാൻ വന്നതെന്നുള്ളതും നിന്നെ രക്ഷിക്കാൻ വന്നതെന്നുള്ളതും ഒരിക്കലെങ്കിലും നീ ഓർത്താൽ മതി. ഈ പുസ്തകം എടുത്തവരാരും നശിച്ചു പോയിട്ടില്ല. ഞങ്ങളുടെയൊക്കെ കയ്യിലേക്ക് പുസ്തകം വന്നപ്പോൾ ഞങ്ങൾ ആദ്യം തള്ളിക്കളഞ്ഞവരാണ്. പക്ഷേ ഇതിന് അകത്ത് പിന്നെ എഴുതി വെച്ചിരിക്കുന്ന വചനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അത് ക്രമം വന്നപ്പോൾ അത് ഞങ്ങളുടെ ജീവിതത്തിൽ അത് അവൻ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പം ആ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ ഞങ്ങളുടെ ജീവിതത്തെ മാറ്റുവാൻ ഇടവന്ന് ഇന്ന് ഞങ്ങൾ സ്വസ്ഥമായി സന്തോഷകരമായി കർത്താവിൻ്റെ വേലയിൽ ആയിരിക്കുമ്പോൾ ഞങ്ങൾക്കും പറയാൻ ഒന്നേ ഉള്ളൂ, ഈ കർത്താവിനെ വിശ്വസിച്ചാൽ നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നിൻ്റെ ജീവിതത്തെ മാറ്റിയെടുക്കുവാൻ ഞങ്ങളെ മാറ്റിയെടുത്ത ദൈവം ഇന്ന് ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ ഞങ്ങളെ കാണുന്നവർക്കൊക്കെ അറിയാം ഞങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നുള്ളത്. ഞങ്ങൾ അറിയുന്നവർക്കൊക്കെ അറിയാം ഞങ്ങൾ എങ്ങനെയാണ് ഇവിടെ ജീവിച്ചിരുന്നതെന്നുള്ളത്. ഇന്നും ഒരുപാട് ആളുകൾ ഞങ്ങളുടെ സാക്ഷ്യം കേൾക്കുമ്പോൾ അവ പറയേണ്ട പോലും ആവശ്യമില്ല. ഒരുപാട് ആളുകളെ മുൻപന്തിയെ പോയി ഞങ്ങൾ നിന്നാൽ മതി. അത്രയധികമായി ഞങ്ങളെ മാറ്റിയത് കൊണ്ടാണ് ഞങ്ങൾ ഇത് വിളിച്ചു പറയുന്നത്. കർത്താവ് ഞങ്ങളെ വിടുവിച്ചത് കൊണ്ട്, ദൈവം ഞങ്ങളെ രക്ഷിച്ചതുകൊണ്ട്, ഞങ്ങളുടെ കുടുംബത്തെ മാനിച്ചത് കൊണ്ട്, മദ്യത്തിനകത്തു നിന്നും രോഗത്തിൽ നിന്നെല്ലാം വിടുവിച്ച കർത്താവ് ജീവൻ നൽകുവാൻ ആണ് ഈ ഭൂമിയിലേക്ക് വന്നതെന്നുള്ള ആ സത്യം ഞങ്ങൾ ഇന്ന് ലോകത്തോട് വിളിച്ചു പറയാറുണ്ട്. ഞങ്ങൾ പരസ്യമായി നിന്ന്, ഞങ്ങളുടെ കുടുംബമായി നിന്ന് യേശുക്രിസ്തുവിനെ ഞങ്ങൾ ഉയർത്തുന്നു. എവിടെയും ഞങ്ങൾ മടിയില്ലാതെ മറയില്ലാതെ ഈ ദൈവത്തെ ഉയർത്തുവാൻ കാരണം യേശുക്രിസ്തു പാപികളെ സ്നേഹിക്കുന്നു, ആ രോഗികളെ സ്നേഹിക്കുന്നു, സകല മനുഷ്യനെ സ്നേഹിക്കുന്നു എന്നുള്ള ആ അറിവാണ് ഞങ്ങൾ വിളിച്ചറിയിക്കുന്നത്. ഞങ്ങൾക്കൊക്കെ മിനിസ്ട്രിയുണ്ട്. ഞങ്ങൾ കോട്ടയം ചിങ്ങവനം എന്ന ദേശത്ത് ഞങ്ങൾ ഒരു ചെറിയ പ്രവർത്തനം നടത്തിക്കൊണ്ട് യേശുവിനെ അനേക സ്ഥലങ്ങളിൽ പരസ്യമായി നിന്ന് വിളിച്ച് പറയുകയാണ്. എനിക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്, പഠിക്കുകയാണ്. ഒരു മാതാവുണ്ട്. പ്രൈസലോ. വൈഫ് 3 വർഷം 3.5 വർഷം മുന്നേ കർത്താവിൻ്റെ വേലയിൽ നിന്നും നിത്യമായ രാജ്യമത്തിന് അവകാശിയായി പോകുവാനിട വന്ന്. എങ്കിലും ഞങ്ങൾ പിന്നെയും ശക്തിയോടെയും ആ ദൈവത്തിൻ്റെ വചനം ഞങ്ങളെ നിലനിർത്തുവാൻ കാരണമാക്കി നിൽക്കുന്നത്. അവൻ എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്നുള്ള യേശുക്രിസ്തുവിൻ്റെ വാഗ്ദത്തമാണ് ഞങ്ങളെ പിന്നെയും ബലത്തോടെ നിർത്തുവാൻ കാരണമായിരിക്കുന്നത്. അത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാൾ മരിച്ചാലും ജീവിക്കുമെന്നുള്ള ആ ഉറപ്പാണ് ഇതുപോലുള്ള മിനിസ്ട്രിയിലൂടെ, ഇതുപോലുള്ള ചാനലിലൂടെ നിങ്ങളുടെ ഹൃദയങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് വചനത്തിലൂടെ സംസാരിക്കുന്നത്. മരണം അവസാനമല്ല, മരണം അവൻ തുടക്കം മാത്രമേ ഉള്ളൂ. മറ്റൊരു ജീവനിലേക്ക് തുടക്കമാണ് ഒരു മനുഷ്യനെ ജീവിതത്തിൽ തന്നിരിക്കുന്ന മരണം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാവരോടും ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് തന്നിരിക്കുന്ന ജീവിതം നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. ഒരു പക്ഷേങ്കിൽ നിങ്ങൾക്ക് തോന്നുവാനിടവരും, ഇതാണ് നമുക്ക് നല്ലത്, ഇതാണ് ലാഭമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുവാനിടവരും. എന്നാൽ ഒരിക്കൽ വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി പറയുന്ന ഒന്നുണ്ട്, ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യന് കൽപ്പിച്ച് വെച്ചിരിക്കുന്നു എന്നുള്ളത് എബ്രായർക്കെഴുതിയ ലേഖനം അതിൻ്റെ 9-ാം അധ്യായത്തിൻ്റെ 27-ാം വാക്യത്തിൽ വ്യക്തമായി പറയുന്നു. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ മരണം കൊണ്ട് തീർന്നു പോകും. അതുകൊണ്ട് മരണം വരെ എത്ര അധികമായി സന്തോഷിക്കാൻ കഴിയുമോ, എത്ര അധികമായി ഇവിടെ നമുക്ക് ഉഴപ്പാൻ കഴിയുമോ, ആ ഉഴപ്പിക്കിട്ടുന്ന സന്തോഷം സമാധാനമാണ് ഏറ്റവും നല്ലതെന്ന് കണ്ടുകൂടിയ ആ ജീവിതമായിരുന്നു. പക്ഷെ ഞങ്ങളൊക്കെ രൂപാന്തരപ്പെടുത്തിയ ഈ സുവിശേഷം ഞങ്ങളറിഞ്ഞപ്പോൾ ഞങ്ങളറിഞ്ഞത് ഇതൊന്നുമല്ല. ഞാനിപ്പോൾ ആദ്യം വിളിച്ച് പറഞ്ഞതുപോലെ ആ മരണത്തിനപ്പുറമായ ഒരു ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിച്ചതൊക്കെ വൃഥായായിപ്പോയി. ഇതിന് മുന്നേ യേശുവിനെ അറിയണമെന്നുള്ള ആ ചിന്ത പോലും ഇന്ന് ഞങ്ങൾക്കുണ്ട്. എങ്കിലും ദൈവത്തിന് ഒരു സമയം നമുക്കെല്ലാം വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേങ്കിൽ ആ സമയം ഇപ്പോഴായിരിക്കും നിങ്ങൾക്ക് വേണ്ടി ദൈവം തന്നിരിക്കുന്നത്. ഒരു പക്ഷെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്ന ഈ സമയമായിരിക്കും കർത്താവ് നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന സമയം, നിങ്ങൾക്ക് വേണ്ടി നിശ്ചയിച്ച് വെച്ചിരിക്കുന്ന സമയം. ഈ സമയം നിങ്ങൾ വൃഥാവാക്കി കളയരുത്. ഈ കേൾക്കുന്ന ഈ സന്ദേശത്തിൻ്റെ ഈ സമയം നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. ഒരു പക്ഷേങ്കിൽ ഇനിയൊരു ആ സന്ദേശം നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞു എന്ന് നമുക്കൊന്നും കഴിയുന്ന ഒന്നല്ല. കാരണം മരണം ദൈവം നിയമിച്ച് വെച്ചിരിക്കുന്നതാണ്. ആ മരണത്തിന് മുന്നേ സുവിശേഷം അല്ലെങ്കിൽ ഇതുപോലുള്ള ദൈവത്തിൻ്റെ വരവിനെക്കുറിച്ച് അനേകരിലൂടെ ദൈവം സംസാരിക്കുന്നത് ഏത് മുഖാന്തരമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നതല്ല. ഒരു പക്ഷേ നിങ്ങളിപ്പോൾ അവൻ നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലത്ത് ഇത് കാണുവാൻ കാരണമാക്കിയിരിക്കുന്നത് ദൈവം നിങ്ങളോടുള്ള സ്നേഹം ഉള്ളത് കൊണ്ടായിരിക്കാം. ഒരു പക്ഷേ ദൈവത്തിൻ്റെ ഇഷ്ടം ഈ സമയം നിങ്ങളോട് വന്നതുകൊണ്ടായിരിക്കാം നിങ്ങൾക്കത് ഇത് കാണുവാനും കേൾക്കുവാനും കഴിഞ്ഞത്. അടുത്ത നിമിഷം നമ്മുടെയാണ് എന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയുന്നില്ല. ഞാൻ ഒരിക്കൽ കൂടി ഇതിനകത്ത് പറയട്ടെ, എൻ്റെ മാതാവിനെക്കുറിച്ച് എനിക്ക് സമയത്ത് ഇനി ഓർക്കാതിരിക്കാൻ കഴിയത്തില്ല. എൻ്റെ മാതാവ് അന്ന് അവൻ ഇറങ്ങിപ്പോയപ്പോൾ ഒരു ഹിന്ദു കുടുംബത്തിനകത്തു നിന്നും അവൻ ഇറങ്ങി വന്നപ്പോൾ ഒരുപാട് നിന്ദയും പരിഹാസങ്ങളും അവന് കേട്ടതും അനുഭവിച്ചതും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ പോലെ ഒരുപാട് പരിഹസിച്ചിട്ടുണ്ട് എൻ്റെ മാതാവിനെ. ഇങ്ങനെയുള്ള അവൻ അതിൻ്റെ പുറകെ പോകേണ്ട ആവശ്യമുണ്ടോ? നമുക്കൊരു വിശ്വാസമില്ലേ? നമുക്കൊരു ദൈവമില്ലേ? പിന്നെന്തിനാണ് നമ്മൾ ഇതിൻ്റെയൊക്കെ പുറകെ പോകുന്നത്? നമുക്കിതിനെ ആശ്രയിച്ച പോരെ എന്നൊക്കെ പറഞ്ഞ് ഞാനടക്കം എൻ്റെ കുടുംബത്തിനകത്ത് എൻ്റെ മാതാവിനെ ഒറ്റപ്പെടുത്തിയ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാലും അന്നെല്ലാം എൻ്റെ മാതാവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പിടിച്ച ദൈവത്തെ വിട്ട്, ഞാൻ വിളിച്ചിരിക്കുന്ന യേശുവിനെ വിട്ട് എനിക്ക് മറ്റൊന്നും വേണ്ട എന്നുള്ള ആ വാക്കുകൾ എൻ്റെ മാതാവിനെ പിന്നെ ഈ സമയം ഞാൻ ഓർക്കുമ്പോൾ, ഇന്ന് നിത്യതയിൽ വിശ്രമിക്കുമ്പോൾ ഞാൻ പറയുന്ന ഒന്നേ ഉള്ളൂ, ഇതെല്ലാം കേൾക്കുമ്പോഴും ഈ നിന്ദയും ഈ പരിഹാസങ്ങളൊക്കെ നമ്മൾ ഈ ഭൂമിയിൽ കേൾക്കുമ്പോഴും അനുഭവിക്കുമ്പോഴും ഇതിൻ്റെ പിന്നിൽ അവൻ വലിയൊരു മഹത്വം നമുക്ക് വേണ്ടി വെളിപ്പെടുവാനുണ്ട്. ഞാൻ ആര് ഇതിനെ മുറുകെ പിടിച്ച് നിന്നാലും അവൻ ലജ്ജിക്കുവാൻ ദൈവം സമ്മതിക്കത്തില്ല. കർത്താവിൻ്റെ വചനം പറഞ്ഞ അവൻ്റെങ്കിലേക്ക് നോക്കിയൊരു മുഖം പ്രകാശിതരായി എന്ന് വചനം പറയുന്ന ക്രിസ്തുവിലേക്ക് നോക്കുന്നൊരു മുഖം പ്രകാശിതരായും. അവൻ ഏത് പ്രതികൂലമുണ്ടെങ്കിലും ഏത് പ്രതിസന്ധി ഉണ്ട് എന്നുണ്ടെങ്കിലും ഏതെല്ലാം ആമേൻ നിനക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിലൂടെ കടന്നു പോവുകയാണെന്നുണ്ടെങ്കിലും ദൈവത്തിലേക്ക് നോക്കി നിന്ന് കഴിഞ്ഞാൽ നിൻ്റെ അവസ്ഥകൾക്ക് മാറ്റമുണ്ടാകാനിട വരും. ഒരു സമാധാനം നൽകുവാൻ കഴിയുന്നൊരു ദൈവമുണ്ട്. ആമേൻ സ്നേഹത്തിൽ നൽകുന്നൊരു ദൈവമുണ്ട്. സമാധാനമില്ലാത്ത വ്യക്തിയാണോ? സമാധാനം നൽകുവാൻ കഴിയുന്ന ഒരു യേശുവുണ്ട്. ഞങ്ങൾ അനുഭവിക്കുന്ന സമാധാനം നിങ്ങൾക്ക് ഒരിക്കൽ കൂടി കേൾക്കണോ? ഞങ്ങൾ അനുഭവിക്കുന്ന ഈ സമാധാനം ഞങ്ങൾ പറയാതിരിക്കാൻ കഴിയത്തില്ല. കാരണം സമാധാനമില്ലാതെ ഓടിയ ഒരു ജീവിതം എനിക്കുണ്ടായിട്ടുണ്ട്. സമാധാനമില്ല, നാട്ടുകാർക്ക് സമാധാനം കൊടുക്കാത്തൊരു ജീവിതം എനിക്കുണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ മാറി ഇന്ന് സമാധാനം നൽകുമ്പം ആമേ ആ സമാധാനം നൽകിയ ദൈവത്തെ ഞങ്ങൾക്ക് വിളിച്ചു പറയാൻ കഴിയത്തില്ല, കഴിയാതിരിക്കത്തില്ല. ആമേ യേശുവിനെ ഞങ്ങൾക്ക് പറയാതിരിക്കാൻ കഴിയത്തില്ല. അത് ഞങ്ങൾക്ക് കിട്ടുന്ന സമയങ്ങളെല്ലാം ഞങ്ങൾ പിന്നെയും പിന്നെയും ഈ കർത്താവിനെ ഉയർത്തുവാൻ കാരണം, വിളിച്ചു പറയാൻ കാരണം, ഞങ്ങൾ അനുഭവിച്ച ആ നിന്ദകൾ, ഞങ്ങൾ അനുഭവിച്ച പരിഹാസങ്ങൾ, ഞങ്ങൾ ഇന്ന് കേൾക്കുന്ന പരിഹാസങ്ങൾക്കൊക്കെ മറുപടി യേശു ക്രിസ്തുവിൻ്റെ വരവിന് എല്ലാം തീരുവാനിട വരും. ആമേൻ. നമ്മുടെ കർത്താവ് വരാൻ പോവുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു ക്രിസ്തു വരാൻ പോവുകയാണ്. യേശു ക്രിസ്തു വരുമ്പോൾ നിങ്ങൾ എടുക്കപ്പെടണം. ആ ഒരു ദൈവത്തിൻ്റെ സ്നേഹമാണ് ഈ സന്ദേശം നിങ്ങളുടെ കാതിലെത്തുവാൻ കാരണമാക്കിയിരിക്കുന്നത്. നിങ്ങളെ ഇത് കേൾപ്പിക്കുവാൻ സർവശക്തനായ ദൈവത്തിൻ്റെ ആ വലിയ ഇഷ്ടം, ദൈവത്തിന് നിങ്ങളെയും ചേർക്കണമെന്നും നിങ്ങളെ കൊണ്ടുപോകണമെന്നുള്ള ദൈവത്തിൻ്റെ ആഗ്രഹമാണ് ഇതിലൂടെ നിങ്ങൾ മെസ്സേജ് കേൾക്കുവാൻ കാരണമായിരിക്കുന്നത്. നിങ്ങളെല്ലാം ഈ കർത്താവിനെ എതിരേൽപ്പാൻ ഒരുങ്ങുക എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് എനിക്ക് ഇത്രയും സമയവും ഈ ചാനലിലൂടെ എന്നെ അവസരം തന്ന കർത്താവിൻ്റെ ദാസന്മാർ ഈ ചാനലിനോടുള്ള നന്ദിയും സ്നേഹത്തെയും ഞാൻ ഈ സമയം അറിയിക്കുന്നു. ദൈവം നിങ്ങളെല്ലാം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു സാക്ഷ്യം മറ്റൊരു സാക്ഷ്യത്തെ ഉളവാക്കുമെന്നുള്ള ആ തിരുവചനം നിങ്ങളുടെ ജീവിതത്തിൽ അത് വെളിപ്പെടുമെന്നുള്ള വിശ്വാസത്താൽ പ്രാർത്ഥനയാൽ ഞാൻ നിർത്തുന്നു. ദൈവം നിങ്ങളെല്ലാം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.